ചെറിയ പ്രായം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്ന സുഹൃത്തുക്കൾ അവരുടെ അവസാന യാത്രയിലും ഒരുമിച്ചാണ്. ഒരു നാട് മുഴുവൻ അവർക്ക് യാത്രയേകാൻ വേണ്ടി അവിടേക്ക് എത്തിയിട്ടുണ്ട്. വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്, സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ്. എങ്ങനെ സഹിക്കാനാണ് ആ നാട്, എങ്ങനെ എങ്ങനെയാണ് ആ വേദന ഉൾക്കൊള്ളുക അവരുടെ പ്രിയപ്പെട്ടവരെന്ന് ആലോചിക്കാൻ പോലും കഴിയില്ല. ചില വേദനകൾ പറയാൻ വാക്കുകൾ ഉണ്ടാവില്ല. ആ കുരുന്നുകൾ അത്രയും പ്രതീക്ഷയും ചിരിച്ച് കളിച്ച് മടങ്ങിയതാണ് സ്കൂളിൽ നിന്ന്. അവരാണിപ്പോൾ ഇങ്ങനെ ചേതനയറ്റ് കിടക്കുന്നത് ആ മണ്ണിൽ.
ഖബറടക്കം നടക്കുകയാണ് തുപ്പനാട് ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിൽ. ഇർഫാന, റിദ, നിദ, ആയിഷ ഈ നാല് കുരുന്നുകളും മണ്ണിലേക്ക് മടങ്ങുകയാണ്. ഖബറടക്ക ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഖബറടക്കം ആരംഭിച്ചു കഴിഞ്ഞു. നാല് ശവപേടകങ്ങളും ഖബർസ്ഥാനിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. പ്രാർത്ഥനാഭരിതമായി ഒപ്പമുള്ളവർക്ക് താങ്ങാൻ കരുത്തുണ്ടാകട്ടെ എന്ന് എല്ലാവരും മനസ്സിൽ കരുതിക്കൊണ്ട് പ്രാർത്ഥനാ നിരതരായി ഈ നാല് കുഞ്ഞുമക്കൾക്ക് വിട നൽകുകയാണ്.
ഖബറടക്ക ചടങ്ങുകൾ തുടങ്ങിയിട്ടുണ്ട്. തുപ്പനാട് ജുമാ മസ്ജിദിൽ ആ ദൃശ്യങ്ങൾ നാലു പേർക്കും ഒരുമിച്ച് തൊട്ടടുത്താണ് കുഴിമാടങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ദാ ഒരാളുടെ മൃതദേഹം മണ്ണോട് ചേരുകയാണ്. ഇനി ബാക്കി മൂന്ന് പേരുണ്ട്. ഒരുമിച്ച് കൈപിടിച്ച് നടന്ന സുഹൃത്തുക്കൾ അവസാന യാത്രയിലും തൊട്ടടുത്ത് തന്നെയാണ്. അന്ത്യയാത്രയും ഒരുമിച്ചാണ്, അന്ത്യനിദ്രയും ഒരുമിച്ചാണ്.
ഹൃദയഭേദകമായ കാഴ്ചകൾ. കണ്ണ് നിറഞ്ഞ് തൊണ്ടയിടറിയേ കണ്ടു നിൽക്കാനാവൂ. മണ്ണിലേക്ക് മടങ്ങുകയാണ് ഈ നാല് കുരുന്നുകളും. ഇന്നലെ ഈ സമയത്ത് പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന, ഇന്നത്തെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ കളിച്ചിരികളോടെ വീട്ടിലേക്ക് മടങ്ങിയ കുഞ്ഞുങ്ങൾ വീടിന് മുന്നൂറ് മീറ്റർ അപ്പുറത്ത് വെച്ചാണ് ഈ ദാരുണമായ അപകടത്തിന് ഇരകളാവുന്നത്. അവർ മടങ്ങുകയാണ്, മണ്ണിലേക്ക് മടങ്ങുകയാണ്.
അത്രമേൽ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ്, ഉള്ളുലയ്ക്കുന്ന കാഴ്ചയാണ്. എങ്ങനെ നമുക്ക് പോലും അത്രമേൽ വേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടവരുടെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു തരത്തിലും ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത വിയോഗമാണ്. അവർ ജനിച്ച് വളർന്ന കളിച്ച് നടന്ന മണ്ണിൽ ഇപ്പോൾ ചേതനയേറ്റ് അവർ കിടക്കുകയാണ്. അത്രയും അത്രയും വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഒരാൾ മണ്ണോട് ചേർന്ന് ഇനി ബാക്കി മൂന്ന് പേരുണ്ട്. നാലു പേരും എപ്പോഴും എവിടെയും ഒരുമിച്ചായിരുന്നു. ഇത് സ്കൂളിലായാലും ശരി, വീട്ടിലായാലും ശരി, അത്രമേൽ അടുത്തടുത്ത വീടുകളാണ്. കുടുംബങ്ങളും ഇവർ ഇവരിലൂടെ ഇവരുടെ ചങ്ങാത്തത്തിലൂടെ ആ കുടുംബങ്ങളും ഒരുമിച്ചിരുന്നു.
അവർക്കൊക്കെ ഈ അവരിൽ അവരുടെ മക്കൾ, അവരുടെ പൊന്നോമനകൾ ഇനി ഇല്ല എന്നുള്ള ആ വേദന അത് ഉൾക്കൊള്ളുക എത്രത്തോളം പ്രയാസകരമായിരിക്കും. നാല് വീ നാല് കുടുംബങ്ങളുടെ വെളിച്ചമാണ് അണഞ്ഞത്. നാല് കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ് അസ്തമിച്ചത്.
ഖബറടക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നാട്ടിലെ ജനാവലി മുഴുവൻ ഈ മസ്ജിദ് പരിസരത്ത് ഒത്തുചേർന്നിട്ടുണ്ട്. മണ്ണോട് ചേരുകയാണ് ഈ കുരുന്നുകൾ. ഇന്നലെ വരെ ഒരുമിച്ച് ഉണ്ടായിരുന്ന, ഒരുമിച്ച് പഠിച്ച്, ഒരുമിച്ച് കളിച്ചു വളർന്ന, മദ്രസ കാലം തൊട്ട് കൈകോർത്ത് പിടിച്ച് നടന്നിരുന്ന ഈ നാല് കുഞ്ഞുങ്ങളും അവസാനമായി അവസാനത്തെ നിദ്രയ്ക്ക് ഒരുങ്ങുകയാണ്. അതും അടുത്തടുത്ത് തന്നെ.
അക്ഷരാർത്ഥത്തിൽ കണ്ണീർ കടലാവുകയാണ് Karimba.